ഗൈസ്, ഇദ്ദേഹത്തിൻ്റെ പേരാണ് മണികണ്ഠൻ. നമ്മളിൽ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും ഇദ്ദേഹത്തെ. കുറേ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഹിറ്റായിട്ടുള്ള സിനിമകളിൽ, കമ്മട്ടിപ്പാടം പോലുള്ള ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് മലയാളികൾക്ക് ഒരുവിധം എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മളറിയുന്നത് വേറെ, നമ്മളെ മലയാളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള പത്രങ്ങളുണ്ടല്ലോ, ഇപ്പോൾ മാപ്രകൾ എന്നൊക്കെ പറയും. അതായത് ഒരു വാർത്ത വളച്ചൊടിച്ച് മറ്റു രീതിയിലേക്ക് നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്ന പല മാധ്യമ പ്രവർത്തകരും നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല, ചില ആളുകൾ ഒരു 50% എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 30% പൊട്ടന്മാരുമുണ്ട്. അതായത് എന്താണ് വാർത്ത, എന്താണ് സംഭവം ഒന്നും അറിയാതെ പത്രത്തിൽ കൊടുക്കും, ആളുകൾ നാറ്റിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പൊട്ടന്മാരുമുണ്ട്. ഇത് മനഃപൂർവ്വം ചെയ്യണ കുറേ ആളുകളുമുണ്ട്. എല്ലാവരും ചേർന്നാണ് നമ്മുടെ ഈ നാടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ മണികണ്ഠനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മലയാളത്തിലുള്ള പ്രമുഖ പത്രമായിട്ടുള്ള മലയാള മനോരമയ്ക്ക് ഈ മണികണ്ഠനെ അറിയില്ല. അതിനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം മുൻപ് ഒരു വാർത്ത വന്നു. അതായത് വാർത്ത ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ടുള്ള എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാള മനോരമയുടെ മലപ്പുറം എഡിഷനിലാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. അപ്പോൾ വന്ന വാർത്ത എങ്ങനെയാണ് കേട്ടോ: അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ മണികണ്ഠന് സസ്പെൻഷൻ. ഈ ഒരു വാർത്ത കുറച്ച് ദിവസം മുൻപ് ഞാനും വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ അടിയിലേക്ക് ഒരുപാടൊന്നും വായിക്കാൻ പോയില്ല. കാരണം ഞാൻ ജസ്റ്റ് ആ ഹെഡിങ് വായിച്ച് ഓക്കെ. കാരണം നമുക്കറിയില്ലല്ലോ ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു സംഭവം. ഇയാളുടെ ഫോട്ടോയും കൂടി ഉണ്ട്. മണികണ്ഠൻ്റെ നല്ല വെടിപ്പുള്ള വൃത്തിയുള്ളൊരു ഗുണ്ടാ ലുക്കുള്ള ഒരു മൊട്ടടിച്ച ഫോട്ടോയും കൂടി അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി സംഭവം ഇങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചു വായിച്ചു. അപ്പോൾ നടൻ മണികണ്ഠൻ എന്ന് പറയുന്നത് ഒരു വില്ലേജ് ഓഫീസറാണായിരുന്നു. സോറി, വില്ലേജ് ഓഫീസറല്ല, ഇതിലെന്താണ് വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് പുള്ളി. അപ്പോൾ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള പുള്ളിയെ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ച കേസിൽ അറസ്റ്റിലായി എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വായിക്കാൻ നിന്നില്ല. പക്ഷേ 2 ദിവസം മുൻപ് മണികണ്ഠൻ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ലൈവ് ഇട്ടു. അപ്പോഴാണ് ഞാൻ ഈ വാർത്ത ശരിക്കും വായിക്കണത് കേട്ടോ. അപ്പോൾ ഈ വാർത്ത വായിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഓക്കെ, അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ മണികണ്ഠന് സസ്പെൻഷൻ. ഓക്കെ, അതാണ് ഹെഡിങ്. നല്ല വൃത്തിയുള്ളൊരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഒരു ചുവപ്പ് അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, വാടക വീട്ടിൽ നിന്നും 1,90,000 രൂപ പിടിച്ചെടുത്തിരിക്കുന്നു. ഇതാണ് ഇത്. പിന്നെ മനോരമ ലേഖകൻ, ലേഖകന് പേരും നാടും ഒന്നുമില്ല, മനോരമ ലേഖകൻ, അതുതന്നെയാണ് അയാളുടെ ഐഡൻറ്റിറ്റി. ഇനി വാർത്ത, ഒറ്റപ്പാലം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ K Manikandan suspension. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്നും 1,90,000 രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ടെ vigilance special cell FIR register ചെയ്തതിന് പിന്നാലെയായിരുന്നു ഒക്ടോബർ 29-ന് റെയ്ഡ്.
കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ മണികണ്ഠൻ്റെ വാടക വീട്ടിൽ നിന്നാണ് പണത്തിന് പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിൽ എടുത്തതെന്നാണ് വാർത്ത. ഇതിനെതിരെ മണികണ്ഠൻ ഒരു ലൈവ് ഇട്ടു ഒരു 2 ദിവസം മുന്നേ. ഞാൻ ജസ്റ്റ് ആ ഒരു ലൈവും കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് എത്താം. ഇന്ന് മനോരമ പത്രത്തില് മലപ്പുറം എഡിഷനിൽ എന്നെ പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്.
അതെ, അവിടെയാണ് ഒരു ട്വിസ്റ്റ് വന്നിട്ടുള്ളത്. ഈ വാർത്ത കൂടുതലായിട്ട് വായിക്കുന്ന സമയത്ത് മണികണ്ഠന് മനസ്സിലായി ആ മണികണ്ഠനല്ല ഈ വാർത്തയിൽ വന്ന മണികണ്ഠൻ എന്നുള്ളത്. പക്ഷെ നമുക്ക് മനസ്സിലാവില്ല. കാരണം മണികണ്ഠൻ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ ഫോട്ടോ ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. പുള്ളി വെഹിക്കിൾ ഇൻസ്പെക്ടർ ആണെന്നോ അല്ലെങ്കിൽ എന്താണ് പുള്ളിയുടെ ജോലി എന്നോ കൂടുതൽ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും മലയാളികൾക്ക് അധികം ആർക്കും അറിയില്ല. പക്ഷേ ഈ വാർത്ത വായിക്കുന്ന സമയത്ത് അത് വായിക്കുന്ന, ഇപ്പം എന്നെ പറ്റി ഒരാൾ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റും, ബാക്കിയുള്ള ആളുകൾക്ക് എന്താണ് ഞാനെന്നുള്ള കാര്യം അറിയില്ല. അതേപോലെ തന്നെയാണ് മണികണ്ഠനും. പുള്ളി വായിച്ച സമയത്ത് ഈ വാർത്ത പുള്ളിയെക്കുറിച്ചുള്ളതല്ല. അതും ഈ വാർത്ത അറിഞ്ഞത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തമിഴ് സംവിധായകനായിട്ട് ഈ പുള്ളിക്ക് കോണ്ടാക്റ്റ് ഉണ്ട്, കണക്ഷൻ ഉണ്ട്. അങ്ങനെ കുറച്ച് ദിവസം ആയിട്ട് പുള്ളി അവർ തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് പുള്ളി ഒരു പുതിയ സിനിമയുടെ കാര്യം പറഞ്ഞാൽ ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ വിളിക്കാതിരുന്നപ്പോൾ എന്താണ് കാരണം എന്നറിയാൻ വേണ്ടിയിട്ട് മണികണ്ഠൻ ഈ പുള്ളിയെ അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല മണികണ്ഠനാണോ സംസാരിക്കുന്നത്, ആ നിങ്ങൾ ഇങ്ങനെ അറസ്റ്റിലായില്ലേ, കേസ് ആയിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മണികണ്ഠൻ, ഞാനോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഒരു തമിഴ് സംവിധായകന് മലയാളത്തിലുള്ള നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ആരോ ഒരാൾ ഈ ഒരു പേപ്പർ കട്ടിങ് എടുത്തിട്ട് അയച്ചു കൊടുത്തു. ഇങ്ങനെ മണികണ്ഠൻ അറസ്റ്റിലായിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ സിനിമയിലുള്ള ആ ഒരു റോള് മിക്കവാറും വേറെ ആൾക്ക് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ന്യൂസ് പുള്ളിക്ക് കൊടുത്തു. പുള്ളിയാണെന്നുണ്ടെങ്കിൽ മണികണ്ഠനെ വെച്ചിട്ട് ഒരുപാട് പ്ലാനിങ് ഒക്കെ ചെയ്ത് സിനിമയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഷൂട്ടിങ്ങൊക്കെ തുടങ്ങാറായിട്ടുള്ളൊരു സിനിമയുടെ കാര്യങ്ങൾ ആയിട്ട് തിരക്കിലായിരുന്നു. ഇത് കണ്ടപ്പോൾ പിന്നെ മണികണ്ഠനെ ഇയാൾക്ക് വിളിക്കാൻ പറ്റിയില്ല. കാരണം വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ കേസ് വേറെയാണ്, അനധികൃത സ്വത്ത് സമ്പാദന കേസാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മണികണ്ഠനെ അറസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മണികണ്ഠൻ്റെ ബാക്കിയുള്ള എല്ലാവരും ചിലപ്പോൾ അതിന് ആ ഒരു നൂല് നൂലായിട്ട് ആ ഒരു കണക്ഷൻ വെച്ചിട്ട് ചിലപ്പോൾ ബാക്കിയുള്ളവരും കൂടെ പൊക്കും. അതുകൊണ്ട് ആ സംവിധായകൻ പിന്നെ മണികണ്ഠനെ വിളിക്കാൻ നിന്നില്ല. ഇതാണ് സംഭവം ഉണ്ടായത്. മണികണ്ഠൻ ഈ കാര്യം അറിഞ്ഞപ്പോൾ നേരെ ലൈവ് ഇട്ടു. കാരണം മണികണ്ഠൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പുള്ളിക്ക് വ്യക്തമായിട്ടറിയാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മലയാള മനോരമയുടെ മണ്ടന്മാരായിട്ടുള്ള ആളുകളോടാണ് ചോദിക്കുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു വാർത്ത നിങ്ങളുടെ പത്രത്തിൽ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട് നേരെ വന്ന് എഴുതി പ്രിൻ്റ് എടുത്ത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കൊരു ചീഫ് എഡിറ്റർ ഉണ്ടായിരിക്കും, എഡിറ്റർ ഉണ്ടായിരിക്കും, റീജിയണൽ ഹെഡ് ഉണ്ടായിരിക്കും, അങ്ങനെ പല ആളുകളും ഉണ്ടായിരിക്കും. ഈ പേപ്പർ ഒരു വാർത്ത എഴുതിയിട്ട് കൊണ്ടുവന്ന് തരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ ഇടയിലൂടെ കയറി മറിഞ്ഞിട്ടാണ് ഈ ഒരു വാർത്ത പുറത്തേക്ക് എത്തുന്നത്. കാരണം ഒരാളെ പറ്റിയിട്ടൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞതാണ്, പിന്നെ നമ്മൾ അയ്യോ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ഈ വലിയ ഇതിൽ പറയും, അതായത് വലിയ ഹെഡിങ് ഒക്കെ ആയിട്ട് ആളും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ മാപ്പ് പറയുന്നത് എങ്ങനെയെന്നറിയോ? പത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചിട്ട് ക്ഷമിക്കണം, ഈ ആളെ അറിയില്ല, അറിയാതെ പറ്റിപ്പോയതാണ് എന്നും പറഞ്ഞിട്ട് ചെറിയൊരു ആളുടെ ഫോട്ടോ പോലും അവിടെ വെക്കില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നു, അതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇവന്മാരാണ് നിർത്തിപ്പോകും. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു വാർത്ത ഒരാളെ പറ്റി പറയുന്ന സമയത്ത് അയാൾക്ക് എത്രത്തോളം നഷ്ടങ്ങളുണ്ടാവും. ഇയാളെ പറ്റിയിട്ട്, ഈ മണികണ്ഠനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ മണികണ്ഠനോട് പേഴ്സണലായിട്ട് ചോദിക്കില്ല, അത് നാട് മൊത്തം അറിയും ഇയാൾ ഇങ്ങനെയുള്ള ഒരാളാണെന്നുള്ള സംഭവം അറിയും. ഭയങ്കര തെറ്റിദ്ധാരണകൾ വരും. ഇതൊന്നും ഈ വാർത്ത അവിടെ കൊടുക്കുന്ന മണ്ടന്മാർക്കോ അല്ലെങ്കിൽ ഇത് എഴുതുന്ന മണ്ടന്മാർക്കോ ഒന്നും അറിയില്ല. അവന്മാർക്ക് ഇത് എഴുതി അവിടെ കൊടുക്കണം, അതിൻ്റെ പൈസ വാങ്ങണം, പോക്കറ്റിലിടണം, അവരുടെ കുട്ടികൾക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങിക്കൊടുക്കണം. ഈ ഒരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അല്ലാതെ ഒരാൾക്ക് അതുമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും ഒന്നുമില്ല. ഒരു വാർത്ത വരികയാണെന്നുണ്ടെങ്കിൽ അത് സത്യമാണോ, അതിനെ പറ്റിയിട്ട് എന്താണ് ഒന്നും ചിന്തിക്കാത്ത വെറും മരമണ്ടന്മാരായിട്ടുള്ള മരക്കഴുതുകളുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് സംഭവം അറിഞ്ഞ് എഴുതി വിട്ടിട്ട് ആ വാർത്ത സത്യമാണോ എന്നറിയാനുള്ള ആ ഒരു FIR-ൻ്റെ ഒരു കോപ്പി വാങ്ങിയിട്ട് നോക്കിയാൽ ഏകദേശം അറിയാൻ പറ്റും ഏത് മണികണ്ഠനാണെന്നുള്ളത്. മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മലയാള സിനിമയിലുള്ള മണികണ്ഠൻ മാത്രമല്ലല്ലോ, ഒരുപാട് പേരുണ്ട്. എന്തായാലും ഈ പുള്ളി നിയമപരമായിട്ട് അതിനെ നേരിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് സംഭവിച്ച നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അദ്ദേഹത്തിനെ പറ്റിയിട്ടൊരു വാർത്ത വന്നു, അത് ഒരിക്കലും ചെയ്യാത്തൊരു സംഭവത്തെക്കുറിച്ചാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പുള്ളി ലൈവ്, ഇപ്പോൾ പണ്ടത്തെ കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് ഇടാനൊന്നും പറ്റില്ല, അന്നൊക്കെ ഒരുപാട് പേര് ഇതുപോലെ പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ലൈവ് ഇട്ടാലും ഇതറിയാത്ത അല്ലെങ്കിൽ അങ്ങനെ, അതായത് പത്രം എത്തുന്ന ആ ഒരു ലെവലിലേക്ക് ഒരിക്കലും ആ പേജ്, പുള്ളിയുടെ ഒരു ഫേസ്ബുക്ക് പേജ് എത്തില്ല. കാരണം പത്രം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലേക്കും, ഒരു ചായക്കടയിൽ എത്തിക്കഴിയണമെന്നുണ്ടെങ്കിൽ ആ ചായക്കടയിലുള്ള എല്ലാവരും വന്ന് വായിക്കും പത്രം. നമ്മളൊക്കെ പത്രം വായിക്കാത്തത് നോക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ പുള്ളിയെക്കുറിച്ചൊരു നെഗറ്റീവ് ഇമ്പ്രഷൻ അവിടെ വന്നു. ഇനിയിപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഈ മണികണ്ഠന് വന്ന ആ ഒരു നഷ്ടമുണ്ടല്ലോ, അത് നികത്തണം എന്നുണ്ടെങ്കിൽ മലയാള മനോരമ എന്ത് ചെയ്യണമെന്നറിയോ? അവരുടെ ഏറ്റവും ഫ്രണ്ട് പേജിൽ മണികണ്ഠൻ്റെ വലിയ ഫോട്ടോ വെച്ചിട്ട് ഈ വാർത്തയും കൊടുത്തിട്ട് അതിൻ്റെ അപ്പുറത്ത് എഴുതണം, ഈ ഒരു വാർത്ത ഞങ്ങൾ കൊടുത്തതിന് ക്ഷമ ചോദിക്കുന്നു, ഇത് ഇദ്ദേഹത്തെക്കുറിച്ചല്ല, തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കണം. പക്ഷെ അവന്മാർ കൊടുക്കില്ല. അതാണ് ഏറ്റവും വലിയ തെമ്മാടിത്തരം എന്ന് പറയുന്നത്. എന്തായാലും നടൻ മണികണ്ഠൻ ഇതിനെതിരെ നിയമപരമായിട്ടും പോകാമെന്ന് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല തന്നെയാണ്. എത്രത്തോളം ഇതിന് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ, മലയാള മനോരമ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അത് ചെയ്യണം. അപ്പോൾ ഈ ഒരു വാർത്ത ഞാൻ ആദ്യം കണ്ടപ്പോൾ ശ്രദ്ധിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ശ്രദ്ധിച്ചു. എന്തായാലും ഇതൊന്ന് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് കാണട്ടെ, ഇതാണ് സത്യം എന്നുള്ളത്. മലയാള മനോരമ മണ്ട മരമണ്ട എന്തിനാണ് ശരിക്കും ജീവിച്ചിരിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. വെറുതെ ഒരാളെ പറ്റിയിട്ട് വെറുതെ കണ്ട് എഴുതുക. ഞാൻ അതിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു മാപ്പ് പറച്ചിലും ക്ഷമ പറച്ചിലൊക്കെ ഉണ്ടാവും. അത് പത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് പോയി എന്തെങ്കിലുമൊക്കെ വാരി തിന്നണത് എന്നിട്ട് കേൾക്ക് ഗൈസ്. അപ്പോൾ signing off, it's me Harikrishnan, bye from Karekkadan vloggers.